ഏകദേശം 10 ലക്ഷത്തിന് മുകളിൽ PSC ഉദ്യോഗാർത്ഥികൾ അംഗങ്ങളായിട്ടുള്ള PSC ആവർത്തന ചോദ്യങ്ങൾ എന്ന ഗ്രൂപ്പിലെ ഒരു ഉദ്യോഗാർത്ഥി ഉന്നയിച്ച സംശയമാണിത്. LDCയും LGSഉം അപ്ലൈ ചെയ്യുമ്പോൾ കോമ്പറ്റീഷനും കട്ട് ഓഫും കുറയുമെന്ന് പ്രതീക്ഷിച്ച് നിയമനം വളരെ കുറവുള്ള ജില്ലയിൽ അപ്ലൈ ചെയ്യുന്നതാണോ, കട്ട് ഓഫ് ഒന്നും നോക്കാതെ നല്ല നിയമന സാധ്യതയുള്ള ജില്ലയിൽ അപ്ലൈ ചെയ്യുന്നതാണോ നല്ലത്? ഈ പോസ്റ്റിന് വന്ന കമൻറ്റുകൾ എല്ലാവരും പറയുന്നത് സ്വന്തം ജില്ലയിൽ തന്നെ അപ്ലൈ ചെയ്യാനാണ്. കാരണം എല്ലാ ജില്ലകളിലും തന്നെ കോമ്പറ്റീഷൻ വളരെ ഉയർന്നതാണ്. മാത്രമല്ല, മറ്റൊരു ജില്ലയിലാണ് നമുക്ക് നിയമനം ലഭിക്കുന്നതെങ്കിൽ അവിടെയുള്ള താമസം, അതിനുണ്ടാകുന്ന ചിലവ്, മാത്രമല്ല 5 വർഷത്തിന് ശേഷം മാത്രമേ നമുക്ക് സ്വന്തം ജില്ലയിലേക്ക് സ്ഥലം മാറ്റം കിട്ടുകയുള്ളൂ. ഇനി സ്ഥലം മാറ്റം കിട്ടിയാലാകട്ടെ നമ്മൾ ജോലി ചെയ്തിരുന്ന തസ്തികയിലെ ഏറ്റവും ജൂനിയറായി മാത്രമേ നമ്മുടെ സ്വന്തം ജില്ലയിൽ നമുക്ക് തുടരാൻ കഴിയൂ. അതുകൊണ്ട് കഴിവതും എല്ലാവരും സ്വന്തം ജില്ലയിൽ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അഥവാ മറ്റു ജില്ലകളെക്കുറിച്ച് ചിന്തിക്കുന്നവർ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി കണക്കിലെടുക്കുക. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, LDC apply ചെയ്യാനുള്ള അവസാന തീയതി ജനുവരി 3-ഉം, അതായത് 2024 ജനുവരി 3-ഉം, അതുപോലെ തന്നെ LGS apply ചെയ്യാനുള്ള അവസാന തീയതി 2024 ജനുവരി 17-ഉമാണ്.